കേട്ടോ.
ആ
കിടിലം പടം. ചാക്കോച്ചൻ്റെ ഒരു വെറൈറ്റി പെർഫോമൻസ് കേട്ടോ. നമ്മൾ ഇതുവരെ കാണാത്ത ചാക്കോച്ചൻ കിടിലൻ വന്നിട്ടുണ്ട്.
ആ മേക്കിംഗ് ആണ് ഉണ്ടായിരുന്നു.
മേക്കിംഗ് ഒന്നും പറയാനില്ല, കിടിലൻ making. B G M
First direction super.
Jithu Ashraf നല്ല പക്ക ഡയറക്ഷൻ, കിടിലൻ.
ആ ഓക്കെ. എങ്ങനെയുണ്ട് ബ്രോ?
അടിപൊളി പടം, ഉഗ്രം പടം. ക്ലൈമാക്സ് ക്ലാസ് ആയിരിക്കും.
ആ
കുഞ്ചാക്കോ തകർത്തിരിക്കുന്നു, ഉഗ്രം പടം.
ചാക്കോച്ചൻ്റെ ബെസ്റ്റ് ആണെന്ന് പറയാൻ പറ്റും.
Best film. Jithu Ashraf, Martin Prakkat, Shahi എല്ലാം ബ്യൂട്ടിഫുൾ. ഉഗ്രം മൂവി, ഉഗ്രം മൂവി.
സൂപ്പറായിട്ട് കൊള്ളാം. ബ്രോ എങ്ങനെ ഉണ്ടായിരുന്നു? ചേട്ടാ എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്?
കിടിലം പടം, നല്ല റോ ആണ്. ഭയങ്കര ഒരു എന്താ പറയണ്ടേ, മാർട്ടിൻ പ്രക്കാട്ടിന്റെ ഒരു ഡയറക്ടോറിയൽ പോലെ നമുക്ക് ഫീൽ ചെയ്യും.
ആഹാ
നായാട്ടിനെക്കാളും ഭയങ്കര റോ ആണ് സിനിമ.
സ്ക്രിപ്റ്റ് വൈസൊക്കെ ഒരു മെസ്സേജ് നൽകുന്നുണ്ടോ സിനിമ?
സ്ക്രിപ്റ്റ് വൈസ് ഒക്കെ ഗംഭീരം. തീർച്ചയായിട്ടും നന്നായിട്ടൊരു, ഇല്ലില്ല, ഇത് ഒരിക്കലും പറയില്ല.
ആ ഫസ്റ്റ് ഡയറക്ഷൻ ആണെന്ന് പറയുമോ? ആഹാ ചാ
ഒരു എക്സ്പീരിയൻസ്ഡ് ഒരാൾ ചെയ്ത പോലെ ഉണ്ട്. ആ സബ്ജക്റ്റിനെ വളരെ കോർ ചെയ്താണ് ചെയ്തത്.
ആഹാ ചാക്കോച്ചൻ്റെ കരിയർ ബെസ്റ്റ് ആണോ?
ചാക്കോച്ചന്റെ കരിയർ ബെസ്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം. എനിക്ക് കൊടുമൽ രാജീവിന് ശേഷം ഒരു ഒരു നല്ലൊരു റോളായിട്ട് ഫീൽ ചെയ്തു.
ഫീൽ ചെയ്യുന്നുണ്ട്.
ഗംഭീരമായിരുന്നു.
ഒരു ഫാമിലി ഓറിയൻറ്റഡ് ആണ്.
ഫാമിലി ഓറിയന്റഡ് സബ്ജക്റ്റ് ആണ്. തീർച്ചയായിട്ടും എല്ലാവരും കാണേണ്ട സിനിമയാണ്.
ഇഷ്ടപ്പെട്ടു.
Thank you.
Okay, thank you. ചേട്ടാ പടം എങ്ങനെ ഉണ്ടായിരുന്നു? ഇഷ്ടപ്പെട്ടോ? എങ്ങനെ ഉണ്ടായിരുന്നു പടം? എങ്ങനെ ഉണ്ടായിരുന്നു? ഇഷ്ടപ്പെട്ടോ? ചാക്കോച്ചൻ എങ്ങനെ ഉണ്ടായിരുന്നു? എങ്ങനെയുണ്ട് ബ്രോ? ഒന്ന് പറയാം പടം എങ്ങനെ?
പടം നല്ലതായിരുന്നു, അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു.
ആ
ചാക്കോച്ചൻ്റെ കരിയർ ബെസ്റ്റ് ആണോ പടം?
ചാക്കോച്ചന്റെ ഒരു വ്യത്യസ്ത റോളാണ്. എന്നിട്ട് എനിക്ക് തോന്നുന്നു നായാട്ടിന് ശേഷം പിന്നെ പോലീസ് ഓഫീസർ ഇപ്പോഴായിട്ടാണ് ചെയ്യുന്നത്. പിന്നെ പുതിയ ഡയറക്ടറായിരുന്നു ജിത്തു അഷ്റഫ്.
അതെ.
പുള്ളി പക്കയായിട്ട് എനിക്ക് എൻ്റെ ഒരു സാറിൻ്റെ ഒരു ചേട്ടനായിരുന്നു.
ആ
പുള്ളിയുടെ ഇരുപത് വർഷത്തെ ഒരു ഡ്രീം പ്രോജക്റ്റ് ആയിരുന്നു ഈ ഒരു പടം.
സക്സസ് ആയി.
സക്സസ് ആയെന്ന് തന്നെ വിചാരിക്കാം. പക്ഷെ സ്റ്റോറി ലൈനപ്പ് എല്ലാം അടിപൊളിയായിരുന്നു.
ആ
പ്രത്യേകിച്ച് ആ മ്യൂസിക്, ജേക്സ് ബിജോയുടെ മ്യൂസിക്കും ഗംഭീ അതിഗംഭീര മ്യൂസിക്കാണ്.
ബാക്ക്ഗ്രൗണ്ട്സ്.
അതാണ് പടത്തിനെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
ആ
പിന്നെ പിന്നെ കുഞ്ചാക്കോ യൂഷ്വൽ പെർഫോമൻസ് എന്ന് പറയാൻ പറ്റത്തില്ല, അതിഗംഭീരമായ പെർഫോമൻസ് തന്നെയായിരുന്നു കുഞ്ചാക്കോ ബോബന്റെ. പിന്നെ സ്ക്രിപ്റ്റ് ഷാഫി ഷാഹി കബീറിന്റെ പുള്ളി പുള്ളിയുടെ നമുക്കെല്ലാം പരിചയം ആദ്യത്തെ ജോസഫ് ഉണ്ടായിരുന്നു, പിന്നെ നായാട്ട്, പിന്നെ പുള്ളിയുടെ ഇലവീഴാ പൂഞ്ചിറ.
അതെ അതെ അതെ.
അതിനുശേഷം ഒരു ഗംഭീര സ്ക്രിപ്റ്റ് തന്നെയായിരുന്നു. നമ്മൾ പ്രതീക്ഷിച്ചില്ല സെക്കൻഡ് ഹാഫ് വേറൊരു തരത്തിലാക്കി കളഞ്ഞു. ഫസ്റ്റ് ഫസ്റ്റ് ഹാഫ് വരെ നമുക്ക് ഒരു ആ ഒരു ആ ഒരു സ്റ്റോറി തന്നെയായിരുന്നു നമ്മൾ മുന്നോട്ട് പോയിക്കോളൂ. പക്ഷെ സെക്കൻഡ് ഹാഫ് സ്റ്റോറിയുടെ ആ ഒരു ചേഞ്ച് അങ്ങോട്ട് മാറി. പിന്നീട് ആ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു സ്റ്റോറി തന്നെയായിരുന്നു.
ആ ട്വിസ്റ്റൊക്കെ എങ്ങനെയുണ്ട്?
അത് ഗംഭീരമായിട്ട് ട്വിസ്റ്റ് ചെയ്യാൻ നമ്മൾ പ്രതീക്ഷിച്ചില്ല.
ആ ഇതുവരെ പ്രതീക്ഷിക്കാത്ത
ഇത് അല്ല, ഇതുവരെ പ്രതീക്ഷിക്കാത്തല്ല. ആ സിനിമ കണ്ടോണ്ടിരുന്നപ്പോ ആദ്യ ആദ്യത്തെ ആ ഒരു ഇതില്ലായിരുന്നു, ആ ഒരു പ്രതീക്ഷ ആ ഒരു പ്രതീക്ഷ തന്നെയായിരുന്നു. പക്ഷെ അതിനെ കവച്ചു വെച്ചിട്ടുള്ള ഒരു രീതിയിലായിപ്പോയി.
ഒരു ആ ഒരു സ്ലോ സ്ലോ പേസിൽ തുടങ്ങിയിട്ട്.
കണ്ണാ കണ്ണാ
അത് പുള്ളിയുടെ അതിപ്പോ പുള്ളിയുടെ പടങ്ങളെല്ലാം നായാട്ടാണെങ്കിലും എല്ലാം.
പിടിച്ചോ. എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്?
എന്റെ ദൈവം, ഒരു രക്ഷയില്ല കേട്ടാ. പക്ഷെ കുഞ്ചാക്കോന് ഇതേപോലത്തെ ഒരു റോള് നേരത്തെ കിട്ടേണ്ടതായിരുന്നു.
ആ ആ
എനിക്കൊന്ന് കേരളത്തിലെ പോലീ കേരളത്തിലെ പോലീസുകാർ കുഞ്ചാക്കോനെ പോലെ ആയ കൊള്ളായിരുന്നു കേട്ടാ.
ആ
ആ പക്ക മാസം എന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല. അത് കുഞ്ചാക്കോവൻ കയറി വരുമ്പോൾ ഒരു ഡയലോഗ് ഉണ്ട് പോലീസുകാരുടെ. ആ ഡയലോഗ് ഞാൻ പറയുന്നില്ല. ഇതായത് ഒരു പെൺകുട്ടികളുള്ള അച്ഛനമ്മമാര് തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട ഒരു സിനിമയാണ്. ശരിക്കും പറഞ്ഞാൽ ചില സീനൊക്കെ കാണുമ്പോൾ ഞാൻ കരഞ്ഞുപോയി. നല്ല ഒരു ത്രില്ലർ, അടിപൊളി.
ചാക്കോച്ചൻ്റെ പെർഫോമൻസ്
അതാ ഞാൻ പറഞ്ഞത്, കുഞ്ചാക്കോനൊക്കെ പോലത്തെ ഒരു പോലീസുകാർ വേണ്ടായിരുന്നു.
കരിയർ ബെസ്റ്റ് ആണോ?
ഒരു രക്ഷയില്ല, ബെസ്റ്റ്, അടിപൊളി.
ഡയറക്ഷൻ എങ്ങനെ ഉണ്ടായിരുന്നു?
ഡയറക്ഷൻ ഒരു രക്ഷയില്ല, ക്രിസ്പൊക്കെ അടിപൊളി, ഒട്ടും ലാഗ് തന്നെ ഇല്ല. ഇതെല്ലാവരും തിയേറ്ററിൽ തന്നെ വന്ന് കാണുക.
ഓക്കെ. ഹരിയേ, ഹരി ഹരി, ഒന്ന് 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 പറഞ്ഞു ഒന്ന് പറഞ്ഞു നിന്ന് പിടിച്ച്.
പടം കിടിലം പടം, പടം കിടിലം പടം. ആ ഇതാണ് പടം, നൈസ് പടം.
എങ്ങനെ ഉണ്ടായിരുന്നു പടം? ആ
ആ, ആ ക്രൂവിൻ്റെ ഒരു ക്വാളിറ്റി പടത്തിലുണ്ട്.
ആ
ആ, എന്ന് പറയുമ്പോൾ നമ്മുടെ ക്യാമറയും ആക്ഷനും എല്ലാം നൈസായിരുന്നു. പക്ക പടം.
ഫസ്റ്റ് ഡയറക്ഷനായിട്ട് തോന്നിയ സിനിമ കണ്ടിട്ട്?
പുള്ളിയുടെ ഫസ്റ്റ് ഡയറക്ഷനായിട്ട് അങ്ങനെ തോന്നിയില്ല.
ആ
പക്ക. നമ്മൾ ഫസ്റ്റ് ഹാഫ് കാണുമ്പോഴേ ഫസ്റ്റ് ഹാഫ് പക്കയാണ് എന്ന് പറഞ്ഞാൽ തുടക്കം തന്നെ നല്ലപോലെ പ- കഥയിലോട്ട് കയറി വരുന്ന സാധനം. ചാക്കോച്ചൻ പക്കയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
ട്വിസ്റ്റൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു പടത്തിൻ്റെ?
ട്വിസ്റ്റ് അങ്ങനെ ആയിട്ടല്ല, നമ്മൾ ട്വിസ്റ്റ് അങ്ങനെ ഇല്ല, പക്ഷെ പടം നമ്മൾ ഇരുത്തുന്ന ആ സ്ക്രിപ്റ്റ് ഭയങ്കരമാണ്.
നല്ല ത്രില്ലിംഗ് ആണ് സിനിമ.
കിടിലം ത്രില്ലിംഗ് ആണ് സംഭവം.
ആ
ട്വിസ്റ്റും അങ്ങനെ വൻ ട്വിസ്റ്റും കാര്യങ്ങളൊന്നും അല്ല. ആ, സംഭവം ആ, നമ്മളൊരു ആക്ഷൻ
അല്ല, ക്ലൈമാക്സ് പ്രതീക്ഷിക്കാത്തൊരു സാധനം കിട്ടിയോ?
അല്ല, അങ്ങനെയല്ല, ഒരു ആക്ഷൻ ത്രില്ലറാണ് അവസാനം.
ആ ആ
സെക്കൻഡ് ഹാഫ് ഒക്കെ ആണെങ്കിൽ ഒരു ആക്ഷനാണ് ഭയങ്കരമായിട്ട്. പക്ഷേ ആക്ഷനൊക്കെ പക്കയായിട്ട് എടുത്തിട്ടുണ്ട്. ഒരു എൻഗേജ് ചെയ്ത് ഇരുത്തുന്ന ഒരു സംഭവം പക്ക പടം.
ചാക്കോച്ചൻ്റെ കരിയർ ബെസ്റ്റ് എന്ന് പറയാൻ പറ്റും?
ആ ആ ഒരു രീതിയിലൊക്കെ വരും.
വന്നിട്ടുണ്ട്.
പുള്ളിയുടെ പെർഫോമൻസ് കിടിലാണ്.
കിട്ടില്ല.
പിന്നെ ക്യാമറ മറ്റേ നമ്മുടെ കണ്ണൂർ സ്കൂളിലെ ക്യാമറ അതിൻ്റെ ഒരു ക്വാളിറ്റി ഉണ്ടായിരുന്നു.
അതെ, ഡയറ ഡയറക്ടറാണ്.
പക്ക പടം, ഇഷ്ടപ്പെടും നല്ല.
ഇഷ്ടപ്പെട്ട സിനിമ. ഓക്കെ.